കന്തീശങ്ങളുടെ തിരുനാളിനോടനുബന്ധിച്ച് ഇരട്ടകളുടെ അപൂർവ സംഗമവേദിയായി കോതനെല്ലൂർ കന്തീശങ്ങളുടെ ഫൊറോന പള്ളി. തുടർച്ചയായ 19-ാമത്തെ വർഷമാണ് ഇരട്ടകളുടെ അപൂർവ സംഗമവേദിയായി കോതനെല്ലൂർ ഫൊറോന പള്ളി മാറുന്നത്.
ഇരട്ട സംഗമവേദിയൊരുക്കും അനശ്വര ദേവാലയം, ഒരൊറ്റ ഛായയിലിരുവർ വീതം ഒരുമിക്കും ശുഭസുദിനം. ഇരട്ട സംഗമവേദിയൊരുക്കും.
ഇരട്ട വിശുദ്ധരായ കന്തീശങ്ങളുടെ നാമധേയത്തിലുള്ള കോതനെല്ലൂർ ഫൊറോന പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ഇരട്ട സംഗമത്തിലെത്തിയത് 3 ജോഡി മൂവർ സംഘം ഉൾപ്പെടെ 400ഓളം ജോഡി ഇരട്ടകൾ. ഇരട്ട വിശുദ്ധരുടെ തിരുനാളിനോടനുബന്ധിച്ച് കന്തീശങ്ങളുടെ അനുഗ്രഹം തേടിയാണ് തീർത്ഥാടന കേന്ദ്രമായ കോതനെല്ലൂർ ഫൊറോന പള്ളിയിൽ എത്തിയത്. 84 ദിവസം പ്രായമുള്ള കാണാക്കാരി പെരുമലമുകളിൽ ആൽബിൻ സെബാസ്റ്റ്യൻ, അനു ജോസഫ് ദമ്പതികളുടെ മക്കളായ ഇസബെല്ല ആൽബിൻ, ഏതൻ ആൽബിൻ എന്നിവരാണ് സംഗമത്തിൽ പങ്കെടുത്ത ഇളം തലമുറക്കാർ. 77 വയസ്സുകാരായ അതിരമ്പുഴ തെക്കേടത്ത് ജോസഫിന്റെ ഭാര്യ അന്നമ്മ ജോസഫ്, കടപ്ലാമറ്റം രണ്ടാനിക്കൽ മാത്യുവിന്റെ ഭാര്യ റോസമ്മ മാത്യു എന്നിവരാണ് സംഗമത്തിലെ പ്രായം കൂടിയ ഇരട്ട സഹോദരങ്ങൾ.
എൻ്റെ പേര് അനു ജോസഫ്. ഞാനിവിടെ കോന്നല്ലൂർ ഇടവക അംഗമാണ്. ചെറുപ്പം മുതലേ കന്തീശങ്ങളോട് പ്രാർത്ഥിച്ച് അതിന് ദൈവാനുഗ്രഹങ്ങൾ കിട്ടിയ രണ്ട് കുഞ്ഞുങ്ങളാണിത്.
ഞങ്ങൾ 4 വർഷമായിട്ട് ഞങ്ങളെ കോതനല്ലൂരെ കന്തീശങ്ങളുടെ അടുത്ത് വരികയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ദൈവാനുഗ്രഹം കിട്ടിയ ഒരു പള്ളിയാണിത്. ഇരട്ടകളുടെ സംഗമം എന്ന് പറയുമ്പോൾ ഇരട്ടകളുടെ വിശുദ്ധന്മാരുടെ പള്ളി വന്ന് ഇത് പങ്കെടുത്ത് സന്തോഷത്തോടെ ദൈവാനുഗ്രഹം പ്രാപിച്ചു പോകാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
12 ഇരട്ട വൈദികരും 6 ഇരട്ട സിസ്റ്റേഴ്സും സംഗമത്തിൽ പങ്കെടുത്തു. Kothanallur Emmanuel's HSS, Ayamkudy Saint Teresa's public school, Pazhuthuruthu SKPS, Mannanam KE school, Mutholapuram Saint Paul school, Kurianad Chavara public school എന്നീ സ്കൂളുകളിൽ നിന്നും ഇരട്ട സഹോദരങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. ഇരട്ട വൈദികരുടെ കാർമ്മികത്വത്തിലാണ് സമൂഹബലി നടന്നത്. തിരുനാൾ പ്രദക്ഷിണത്തിൽ വിശുദ്ധരുടെ തിരുശേഷിപ്പ് വഹിച്ചതും ഇരട്ട വൈദികരായിരുന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുനാളിനോടനുബന്ധിച്ച് സന്ദേശം നൽകി. വിശുദ്ധ ബൈബിളിൽ ചരിത്രപരവും ദൈവശാസ്ത്രപരവുമായ ഒരു മുൻഗണന ആസ്വദിച്ച് അനുഭവിക്കുന്നവരാണ് ഇരട്ടകളെന്ന് ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് സന്ദേശത്തിൽ പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിവുള്ള പേരാണല്ലോ യാക്കോബും ഏശാവും. അവര് ഇരട്ടകളാണ്. പേരസും സേറായും ഇരട്ടകളാണ്. നമ്മളുടെ ശ്ലീഹ തോമ്മ, താമ്മ എന്ന് പറഞ്ഞാൽ ഇരട്ട പിറന്നവൻ എന്നാണ് അർത്ഥം. തോമ ആരുടെ ഇരട്ടയാണ് എന്ന് ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിക്കുന്നവർ, എഴുതുന്നവർ പറയുന്നത് ഈശോയ്ക്ക് ഇരട്ട പിറന്നവനാണ്. ഈശോയുടെ മുഖം പോലെ തോമായുടെ മുഖവും ഇരുന്നു. മറ്റു ശിഷ്യന്മാർക്ക് ഇവരെ തിരിച്ചറിയാൻ പോലും പ്രയാസമായിരുന്നു. അങ്ങനെ ഈശോയ്ക്ക് ഇരട്ട പിറന്ന താമ്മായുടെ ശ്ലൈഹികതയിൽ പങ്കുപറ്റി ചരിത്രപരവും ദൈവശാസ്ത്രപരവുമായ ഒരു മുൻഗണന ആസ്വദിച്ച് അനുഭവിക്കുന്ന സമൂഹമാണ് നമ്മൾ.
സംഗമത്തിൽ പങ്കെടുത്ത ഇരട്ട സഹോദരങ്ങളെ കന്തീശങ്ങൾക്ക് സമർപ്പിച്ച ശുശ്രൂഷ പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് കണിയോടിക്കൽ നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട് ഇരട്ടകളുടെ ഈ സംഗമത്തിലും തിരുനാളിലും പങ്കെടുക്കാനായിട്ട്. എന്നെ വ്യക്തിപരമായിട്ടും സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വന്തം ഇടവക എന്ന നിലയിൽ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ തിരുനാളിലും സംഗമത്തിലും പങ്കെടുക്കുന്നത്.
നമ്മുടെ വീടുകളിൽ മക്കളുണ്ടാകുക എന്നതാണ് ഈ പുണ്യവാന്മാരോടുള്ള ഒന്നാമത്തെ പ്രാർത്ഥന. മക്കളില്ലാത്ത നിരവധി ദമ്പതികൾക്ക് ഈ പുണ്യവാന്മാരുടെ വിശുദ്ധ ഗർവാസീസിന്റെയും പ്രോത്താസീസിന്റെയും മാധ്യസ്ഥ്യം വഴി മക്കളുണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും മക്കളെ വളർത്തിയ, ഇരട്ടകളെ വളർത്തിയ, കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മമാരുടെയും അപ്പന്മാരുടെയും കൂടെ കൂട്ടായ്മയാണ് ഈ ഇരട്ടകളുടെ മഹാസംഗമം. ഞങ്ങളെ വളർത്തി വലുതാക്കാൻ വേണ്ടി ഞങ്ങളുടെ മാതാപിതാക്കൾ നടത്തിയ കഷ്ടപ്പാടുകൾ ഓർക്കുമ്പം ഈ പുണ്യവാന്മാരിലൂടെ എല്ലാ മാതാപിതാക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തിരുനാളല്ലോ സ്നേഹസാഗര സഹജാത സംഗമം.
നിറഞ്ഞവരെ, ഒത്തിരി സന്തോഷമുണ്ട്. ജൂൺ 19-ാം തീയതി കന്തീശങ്ങളുടെ പള്ളിയായ കോതനല്ലൂർ പള്ളിയിൽ വരാനായിട്ട് ഞങ്ങൾ എല്ലാവരും ഒത്തിരി ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇരട്ടകളായ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സുന്ദരമായ ദിവസമാണ്. ഇതെന്റെ സഹോദരനാണ്, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും, ഫാദർ സെബാസ്റ്റ്യൻ, ഞാൻ ഫാദർ റെജിനോൾ. ഏകദേശം 2009 തൊട്ട് ഇന്ന് വരെയും ഒരു മുടക്കവും ഇല്ലാണ്ട് വരാൻ പറ്റുന്നത് ദൈവത്തിന്റെ കരുണയാണ്. കാരണം ഇരട്ടകളായി ജനിക്കാൻ പറ്റിയത് നമ്മുടെ ആരുടെയും കഴിവല്ല, ദൈവം നൽകിയതാണ്. വചനം പറയാറില്ലേ, മക്കൾ ദൈവത്തിന്റെ ദാനമാണെങ്കിൽ അതിനേക്കാൾ വലിയ ദാനമാണ് ഇരട്ടകളായിട്ട് ജനിക്കാൻ പറ്റുക, ജീവിക്കാൻ പറ്റുക, ഒന്നിച്ചായിരിക്കാൻ പറ്റുക, ഒന്നിച്ച് നീങ്ങാൻ പറ്റുക. ഈ ഒരു അനുഗ്രഹം എന്നും ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ വരിക, ഇതിൽ പങ്കെടുക്കുക, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക.
തിരുനാളിനും ഇരട്ട സംഗമത്തിനും വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിയേക്കുഴിപ്പിൽ, സഹവികാരി ഫാദർ ടോം ജോസ് മാമലശ്ശേരിൽ എന്നിവർ നേതൃത്വം നൽകി. 35 ജോഡികളുമായി ഫാദർ ജോസഫ് പുത്തൻപുര വികാരിയായിരിക്കെ 2007-ലാണ് കോതനല്ലൂർ ഇടവകയിൽ ഇരട്ട സംഗമത്തിന് തുടക്കം കുറിച്ചത്.
വിശുദ്ധരായ വിശുദ്ധ ഗർവാസീസിന്റെയും വിശുദ്ധ പ്രോത്താസീസിന്റെയും 2025-ലെ തിരുനാൾ ഇന്ന് പാലാരൂപതയിലുള്ള കോതനല്ലൂർ ഫൊറാന പള്ളിയിൽ ആഘോഷിക്കുകയുണ്ടായി. ഇരട്ടകളെല്ലാവരും ഒന്നു ചേർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ട് ആഘോഷമായ ഭക്തി നിർഭരമായ ഒരു പ്രദക്ഷിണത്തിന് നേർസാക്ഷിയാകുവാൻ shekinah ന്യൂസിന് സാധിച്ചു. മഹാസംഗമത്തിൽ വിശുദ്ധരുടെ കൂടെ നിൽക്കുവാൻ ഇവർക്കെല്ലാവർക്കും സാധിച്ചതിലുള്ള വലിയ സന്തോഷത്തിന്റെ നിറവിലാണ് ഇരട്ടകൾ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള അവരുടെ ഭവനങ്ങളിലേക്ക് യാത്ര തിരിച്ചത്. അടുത്ത 2026-ല് മഹാസംഗമത്തിൽ ഈ വിശുദ്ധന്റെ തിരുനാളിൽ ഞങ്ങൾ ഒത്തുകൂടുമെന്നുള്ള വലിയ ആഗ്രഹത്തോടും പ്രത്യാശയോടും കൂടിയാണ് അവർ തിരിച്ചു പോയത്. ക്യാമറമാൻ ആന്റണി ജോസഫിനൊപ്പം സജി ആന്റണി, shekinah news.